ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒരു കല്യാണം കൊണ്ട് പുലിവാല് പിടിക്കുക എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ പുലിവാല് പിടിച്ച് നെട്ടോട്ടം ഓടുക എന്ന്, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന് ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു വിവാഹം കാരണം ഈ നെട്ടോട്ടം ഓടുന്ന ശ്രുതിയെയും അവസാനം രക്ഷകനായിട്ട് അശ്വിൻ തന്നെ അവതരിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ഇന്ന് അശ്വിൻ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നതോടുകൂടി തന്നെ കഥയുടെ ഗതി തന്നെ ഇന്ന് മാറാൻ പോവുകയാണ്. അത് മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ ട്വിസ്റ്റാണ് അവസാനം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണെന്ന് അറിയണ്ടേ? അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നമാണ് ശ്രുതിയും കുടുംബവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വന്ദനയുടെ ആ മകളുടെ വിവാഹത്തിന് വേറെ സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ വേറെ ഒരു വലിയ അവരാണെങ്കിൽ താമസിക്കാനായിട്ടും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും കാശ് കൊടുത്തൊരു ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യുക എന്നുള്ളത് വലിയൊരു റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രുതിയുടെ ഒരു നല്ല മനസ്സുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടതും അവരുടെ വീട്ടിൽ താമസിക്കാനും കല്യാണം കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടും സമ്മതിച്ചത്. പക്ഷേ ഇത് അത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല, ഈ പൊങ്ങച്ചം പറയുക അല്ലെങ്കിൽ പൈസയുടെ ഹുങ്ക് കൊണ്ട് സംസാരിക്കുക, അങ്ങനത്തെ ഒരു ടീമാണ് ഈ വന്ദനയുടെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന, കീർത്തിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ വീട്ടുകാര്. വന്ന പാടെ തന്നെ അതിഷ്ടപ്പെട്ടില്ല, ഇത് ഇഷ്ടപ്പെട്ടില്ല, സ്ഥലം കുറവാണ്, ഏരിയ കുറവാണ്, കാറ്റില്ല, വെളിച്ചമില്ല, ഭക്ഷണം കൊള്ളത്തില്ല, ഒരു ദാരിദ്ര്യ സെറ്റപ്പാണ്, അങ്ങനെ തുടങ്ങി തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. മാക്സിമം ശ്രുതി അത് ഒഴിവാക്കി ആ ഒരു പ്രശ്നങ്ങള് വലിയൊരു രീതിയിലോട്ട് പോകാതെ ചെറിയൊരു രീതിയിൽ തന്നെ ആ പ്രശ്നത്തെ കൊണ്ടുവരാനായിട്ടും ശ്രുതി ശ്രമിക്കുവാണ്. അവര് രാവിലെ തന്നെ എണീറ്റതിന് ശേഷം ഇതെന്താ നിങ്ങൾ ഒരു ജ്യൂസ് പോലും നിങ്ങൾക്ക് തരാൻ ഇത് വെക്കില്ലേ, ഇതെന്താ വെള്ളത്തിൽ കളർ കലക്കി കൊണ്ട് വന്നതാണോ, നിങ്ങൾക്ക് ഇവിടെയും ദാരിദ്ര്യ സെറ്റപ്പ് കാണിക്കരുതേ, ഇവിടെയാണെങ്കിൽ ഒട്ടും സ്ഥലവും ഇല്ല ഒന്നുമില്ല, നിങ്ങൾ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് പയ്യന്റെ വീട്ടുകാർ തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പയ്യന്റെ അമ്മയും അച്ഛനും. എങ്കിലും അതെല്ലാം ശ്രുതി മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അശ്വിനെ ഒരുപാട് വട്ടം വിളിച്ചു, അശ്വിൻ സാർ അങ്ങോട്ടേക്ക് താഴേക്ക് വാ, അവരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, അപ്പൊ ജസ്റ്റ് ഒന്ന് വന്ന് മുഖം ഒന്ന് കാണിച്ചിട്ട് പൊയ്യാ പോരെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. ശ്രുതിയെ ആ റൂമിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് നോക്കുന്ന സമയത്തായിരുന്നു പ്രമീള വരുന്നത്. അപ്പൊ പ്രമീള വിചാരിച്ചത് അവർ തമ്മിൽ വഴക്കാണ്. അശ്വിന്റെ ആ ഒരു പെരുമാറ്റവും സംസാരവും കണ്ടപ്പോ അശ്വിൻ ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പ്രമീളയ്ക്ക് തോന്നി. എന്നാൽ അങ്ങനെയൊന്നുമില്ല ആന്റി, എനിക്ക് കുറച്ച് ജോലി തിരക്കുണ്ട്, അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് കല്യാണം കൂടിക്കോ, ഞാൻ എന്തായാലും പുറകെ വന്നോളാം എന്ന് അശ്വിൻ പറഞ്ഞപ്പോ ശരി മോൻ വന്നാ മതി എന്ന് ശ്രുതിയും ശ്രുതിയുടെ അമ്മയായ പ്രമീളയും പറഞ്ഞു. അങ്ങനെ ശ്രുതിയും കൊണ്ട് താഴോട്ട് പോകുവാണ്. എന്നാൽ അവിടെ വീണ്ടും അടുത്ത സംസാരമായത് ഈ പെൺകുട്ടി ആരാ? ശ്രുതി എല്ലാ കാര്യങ്ങളും എടുത്ത് ചെയ്യുന്നതും പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്നത് കണ്ടപ്പോൾ അവരെടുത്ത് ചോദിച്ചു, ഇത് ഏതാ പെൺകുട്ടി, ഇത് ആരാ ഏത് പെൺകുട്ടിയാണെന്ന് ചോദിച്ചു. എന്നാൽ ഇത് പ്രമീള ഏടത്തിയുടെ മകളാണെന്ന് പറഞ്ഞപ്പോ ഇവളുടെ ഭർത്താവില്ലേ, അത് ഭർത്താവുണ്ട്, അത്യാവശ്യം ജോലി തിരക്കായിട്ട് നിൽക്കുവാണ്. ഹോ, ഇവിടെ ഞങ്ങൾ ഇത്രയും ദൂരത്ത് നിന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് വന്നു, ഇവിടെയാണെങ്കിൽ ഒരു ദാരിദ്ര്യ സെറ്റപ്പ്, ഭക്ഷണം ഇല്ല, ഒന്നും കൊള്ളത്തില്ല. എന്നിട്ടും അവളുടെ ഭർത്താവിന് ഒരു അഹങ്കാരത്തിന്റെ മട്ടാണ്. ഇത് ഈ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ അവിടെ ജോലി എന്നും പറഞ്ഞ് അവിടെ കയറി ഇരിക്കുവാണോ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞു. അതൊന്നും ശ്രുതി കാര്യമാക്കാൻ പോയില്ല. ശേഷം പിന്നെ അവരടുത്ത് വന്ദന തന്നെ പറയുവാണ്, ഞാനൊരു കാര്യം ചെയ്യാം, പെൺകുട്ടിയുടെ വീട്ടുകാർ കുറച്ച് സാധനങ്ങൾ, ആ മോതിരവും ഡ്രസ്സൊക്കെ അവിടെ തന്നിരിക്കുമല്ലേ, അപ്പോൾ ആ ഡ്രസ്സും സാധനങ്ങളും എടുത്ത് തരാമോ എന്ന് രാധയോട് ചോദിക്കുകയും അങ്ങനെ രാധയും വന്ദനയും കൂടി ചേർന്നിട്ട് അശ്വിന്റെ റൂമിലാണ് ഡ്രസ്സും സാധനങ്ങളും പെൺകുട്ടിക്ക് കല്യാണത്തിന് ഉടുക്കേണ്ട സാരിയും പയ്യനെ ഇടേണ്ട മോതിരമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് എടുത്തു തരാന്ന് പറഞ്ഞ രാധ വന്ദനയും കൊണ്ട് പോയി അശ്വിനെ വിളിച്ച് പുറത്തോട്ട്, അശ്വിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അശ്വിൻ ആ പാക്കറ്റോട് കൂടി എടുത്തു കൊടുത്തു. എന്നിട്ട് അശ്വിൻ കയറി കതകടച്ചു. കതകടച്ച് അവര് ഈ പാക്കറ്റിനകത്ത് സാധനങ്ങളുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പയ്യന്റെ അമ്മ വരുന്നതും. എന്നിട്ട് ഇതെന്താ, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, ഇത്രയും ആൾക്കാര് താഴെ നിൽക്കുമ്പോൾ ഞങ്ങളെ ഒരു മൂലയ്ക്ക് കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കാര്യം പറയുവാണോ എന്ന് ആ പയ്യന്റെ അമ്മ ദേഷ്യത്തോടു കൂടി ചോദിച്ചു. എന്നാൽ ഞങ്ങള് പെൺകുട്ടിക്ക് നാളെ ഉടുക്കേണ്ട സാരിയും മോതിരമൊക്കെ ഇവിടെ വെച്ചിരിക്കുമായിരുന്നു, പയ്യനിടേണ്ട മോതിരം, അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ആ എവിടെ നോക്കട്ടെ നോക്കട്ടെ, നിങ്ങൾ പയ്യന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എവിടെയാണെന്ന് നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് എടുത്ത് കാണിച്ചു. അപ്പൊ പെൺകുട്ടിക്ക് ഇടേണ്ട സാരി കാണിച്ചു കൊടുത്തു. അശ്വിൻ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു, അകത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. സാരി പാക്കറ്റ് തുറന്ന് കാണിച്ചപ്പോ നല്ല സാരി, നല്ല കളർഫുൾ ആണ്. പക്ഷെ എടുത്തു നോക്കിയപ്പോ ക്വാളിറ്റി ഇല്ല. ഇതെന്താ വില കുറഞ്ഞ സാരിയാണോ വാങ്ങിച്ചിരിക്കുന്നത്, ഇതെന്താ ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കാനായിട്ടാണോ, അങ്ങനെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന രീതിയിൽ പയ്യന്റെ അമ്മ സംസാരിച്ചു. അപ്പോൾ അവർ പറയും, രാധയും വന്ദനയും പറയുവാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, ഇത് അത്യാവശ്യം പൈസയുള്ള നല്ല വിലയുള്ള സാരി തന്നെയാണ്, ക്വാളിറ്റിയുള്ള സാരി തന്നെയാണ്. എത്ര രൂപ? ഓ 10-ഓ 2000-ഓ 3000-ഓ രൂപയായിരിക്കും ഈ സാരിയുടെ വില. എന്റെ മകളുടെ വിവാഹത്തിന് അവളെ ഞാൻ വീട്ടിൽ നിന്നും കല്യാണം കഴിച്ച് ഇറക്കി വിടുമ്പോ 50,000 രൂപയുടെ സാരി ഉടുത്താണ് അവളെ ഇറങ്ങിപ്പോയതെന്നും അതിനൊന്നും നിങ്ങൾക്ക് വക്കില്ല, നിങ്ങൾ ചുളുവിന് ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് നോക്കുവാണ്, എന്റെ മകനെ കറക്കിയെടുത്ത് അവസാനം ഇതുവരെ ഈ ഒരു വിവാഹം വരെ നിങ്ങൾ എത്തിച്ചു, എന്നിട്ട് ഇവിടെ ചുളുവിന് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നോക്കുവാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇതൊക്കെ കേട്ടപ്പോ അശ്വിന് പോലും സഹിച്ചില്ല. അത് കേട്ടോണ്ട് അശ്വിന് സഹിച്ചില്ല. അപ്പൊ പിന്നെ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രത്തോളം അവർക്ക് സങ്കടമായി. ഇതൊക്കെ കണ്ടപ്പോ അശ്വിന് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് ഈ പയ്യന്റെ അമ്മ തന്നെ പറയുവാണ്, എന്റെ മകനെ വലിയൊരു കമ്പനിയിലെ ഉദ്യോഗസ്ഥനാ, അവന് അവിടെ വലിയൊരു വലിയൊരു പോസ്റ്റിലാണ് അവൻ ജോലി ചെയ്യുന്നത്, നല്ല ശമ്പളമുണ്ട്. ഇനി അടുത്ത് അവനെ ടീം ലീഡർ ആക്കി പ്രൊമോഷൻ കൊടുത്തിരിക്കുവാണ്. ടീം ലീഡർ കഴിഞ്ഞിട്ട് അവന് ഇനി അടുത്ത് മാനേജർ പോസ്റ്റും പിന്നെ എല്ലാം വലിയൊരു നിലയിൽ അവനെത്തും എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര പൊങ്ങച്ചം പറയുവാണ്. ഇത് കണ്ടപ്പോൾ അശ്വിനൊരു സംശയം. തൻ്റെ സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിന്റെ വിവാഹമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രൊമോഷന്റെ കാര്യം കൂടി കേട്ടപ്പോൾ അശ്വിനൊരു ഡൗട്ട്. അങ്ങനെ അശ്വിൻ വിളിച്ചിട്ട് അവിടെ കിരണിനോട് പറയുവാണ്, കിരൺ ഇതേപോലെ നമ്മുടെ സ്റ്റാഫിന്റെ ഒരു വിവാഹമാണെന്ന് നീ പറഞ്ഞിരുന്നില്ലേ, അത് ആരുടെയാണെന്ന് ഡീറ്റെയിൽസ് എടുത്ത് തരാമോ, അത് ആരുടെ വിവാഹമാണ്, എവിടെ വെച്ചാണ് വിവാഹം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് എടുത്ത് തരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിൽസ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ അശ്വിൻ ആ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഇതിനിടയിൽ ഇവർ താഴേക്ക് പോയി, എല്ലാവരും താഴേക്ക് പോയി. എന്തായാലും നിങ്ങൾ പയ്യന്റെ വീട്ടിൽ അമ്മയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം എല്ലാം കൊടുത്തു. ഭക്ഷണം എല്ലാം കഴിച്ച് അവർ വന്നതിന് ശേഷം, ഹോ ഇത്രയും കൊള്ളില്ലാത്ത ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, നിങ്ങൾ ഇത്രയും ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. കണ്ടില്ലേ, ഐസ്ക്രീം തന്നു, ഐസ്ക്രീം തന്നിട്ട് അത് ഫുള്ളും അലിഞ്ഞ് ഒരു നാശകോശമായ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു ലോക്കൽ സാധനമാണ് തന്നതെന്നും പറഞ്ഞ് പയ്യന്റെ അച്ഛനും അമ്മയും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. അതിന് ശ്രുതി നല്ല മറുപടി പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കമായി. ഇതെല്ലാം കണ്ടുകൊണ്ടുവന്ന അശ്വിൻ അവരെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം ഇതിനു മുന്നേ തൊട്ടു മുന്നേ തന്നെ കല്യാണ ചെക്കൻ ഒരു ഫോൺ കോൾ വന്നിട്ട് മാറിയതാണ്. പിന്നാലെയാണ് അശ്വിൻ വന്നത്. അപ്പോൾ അവര് ചോദിച്ചു, അപ്പോൾ ഇതാരാണ് ഈ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പയ്യന്റെ അമ്മ ചോദിച്ചു. എന്നാൽ ഇതാണ് എന്റെ ഹസ്ബൻഡ് എന്ന് ശ്രുതി പറയുകയും എന്നാൽ ഓ ഇതാണല്ലേ വലിയ ബിസിനസ് മാൻ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അങ്ങനെ ചെറിയ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടായി. അപ്പൊ അശ്വിൻ അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ഐസ്ക്രീം മേടിച്ചു തരാം, അല്ലാതെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് വഴക്കുണ്ടാക്കരുത് എന്ന് അശ്വിൻ തീർത്തും പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം പിടികിട്ടി, പെൺകുട്ടിയുടെ വീട്ടുകാരുടെ തനിക്കോണം എന്താണെന്ന് പിടികിട്ടി, ഭർത്താവ് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് അല്ലെങ്കിൽ സ്വഭാവം എന്താണെന്ന് ബിസിനസ് ജോലിയുണ്ടെന്ന് പറഞ്ഞ് റൂമിൽ കയറി ഇരുന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോഴാണെങ്കിൽ ഭാര്യയുടെ തനിക്കോണവും മനസ്സിലായെന്ന് പറഞ്ഞ് മോശമായിട്ട് സംസാരിച്ചു. ഇതിനിടയിലാണ് അശ്വിന് ഒരു കോള് വരുന്നത്. അശ്വിൻ നോക്കിയപ്പോൾ അശ്വിന്റെ സ്റ്റാഫ് തന്നെയാണ് വിളിച്ചത്. എന്നിട്ട് ഡീറ്റെയിൽസ് എല്ലാം അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അശ്വിൻ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയപ്പോൾ കീർത്തിയെ വിവാഹം കഴിക്കാൻ വരുന്ന അതേ ആ പയ്യൻ തന്നെയാണ് തന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം അശ്വിന് മനസ്സിലായി. ഇപ്പൊ ഇവിടെ പ്രൊമോഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ പൊങ്ങച്ചം പറയുന്നത് തന്റെ സ്റ്റാഫാണെന്ന് പറഞ്ഞ് അശ്വിൻ ഉടനെ തന്നെ ഒരു മെയിൽ അയച്ചു. ഉടനെ തന്നെ ഈ പയ്യന്റെ ഈ സ്റ്റാഫിന്റെ പ്രൊമോഷനും ബാക്കി ഡീറ്റെയിൽസ് പ്രൊമോഷൻ ക്യാൻസൽ ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാം റദ്ദ് ചെയ്യിപ്പിച്ചു. ഉടനെ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനായിട്ടാണ് അശ്വിന്റെ തീരുമാനം. ഇതറിഞ്ഞ് ഭയങ്കരമായിട്ട് ആ സ്റ്റാഫ് തന്നെ കല്യാണ ചെക്കനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ അയാളെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു അശ്വിൻ വന്ന് കല്യാണ ചെക്കനോട് സംസാരിക്കുന്നത്. അപ്പോഴാണ് അയാൾക്ക് തന്നെ ബോസ് എന്താ ഇവിടെ, ബോസ് എന്താ ഇവിടെ എന്ന് അയാളിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചു. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം അശ്വിൻ തീർത്തും പറഞ്ഞത്, ഇതെന്റെ ഭാര്യ വീടാണെന്നും മാത്രമല്ല നിന്റെ പ്രൊമോഷൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചത് ഞാനാണെന്നും നീ എന്താണ് നിന്റെ പ്രൊമോഷൻ ക്യാൻസൽ ചെയ്യാനുള്ള കാരണങ്ങളുണ്ട്. എനിക്ക് എന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് മൂന്നേ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഒന്ന്, ജോലിയിൽ ഒരുപാട് ആത്മാർത്ഥത വേണം. ജോലിയിൽ ആത്മാർത്ഥത വേണമെന്ന് മാത്രമല്ല ഒരുപാട് സിൻസിയർ ആയിരിക്കണം. രണ്ട്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സിൻസിയർ ആയിട്ട് ചെയ്യണം. പിന്നെ മൂന്ന്, ആരെയും വേദനിപ്പിക്കരുത്, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ അശ്വിൻ പറഞ്ഞു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും നിനക്കില്ല എന്ന് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോഴാണ് വന്ദനയുടെ മകളായ കീർത്തിയാണ് നീ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും എന്നാൽ കീർത്തിയെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിന്റെ അച്ഛനും അമ്മയും അപമാനിക്കുന്നത് കണ്ടിട്ട് നീ തിരിഞ്ഞു പോലും ഒരക്ഷരം പോലും നീ മിണ്ടിയില്ല. അത് എനിക്ക് ഒരു തെറ്റായിട്ടുള്ള ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയതും അതുകൊണ്ട് നിന്റെ പ്രൊമോഷൻ ഞാൻ ക്യാൻസൽ ചെയ്യിച്ചു. ഉടനെ തന്നെ നിന്റെ ജോലിയിൽ നിന്നും ഞാൻ നിന്നെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര പേടിയായി. സാർ സോറി, സാർ സോറി, എന്നോട് ഇങ്ങനെ പറയരുത് സാർ, ക്ഷമിക്കണം, എനിക്ക് കീർത്തി അത്രത്തോളം ഇഷ്ടമാണ്. അവളെ ഒരു ഇങ്ങനെ ഒരു അത്രത്തോളം പൈസയൊന്നും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് അവളെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് അശ്വിനും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ പ്രൊമോഷൻ ഞാൻ ഇനി ക്യാൻസൽ ചെയ്തത് തന്നെ, ഇനി നിനക്ക് ജോലിയും തരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അശ്വിന്റെ കാല് പിടിക്കാൻ പോലും അയാൾ തയ്യാറായി. എന്നാൽ ഉടനെ തന്നെ അശ്വിൻ പറഞ്ഞത്, നീ എന്റെ കാലല്ല പിടിക്കേണ്ടത്, നിന്റെ അച്ഛന്റെയും അമ്മയുടെയും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് കീർത്തിയുടെ വീട്ടുകാരോടാണ് നീ ക്ഷമ ചോദിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അതിനും അയാൾ തയ്യാറായി നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിൻ തന്നെ ശ്രുതിയാണ് ഈ കല്യാണം നടത്താനായിട്ട് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിൽ നിന്നും അശ്വിൻ തന്നെയാണ് ശ്രുതിയെ രക്ഷിച്ചത്. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.